എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായമുണ്ടായി, ചർച്ചകളിൽ കൂടി ഒത്തുതീർപ്പുണ്ടായി, സീറോ മലബാർ സഭ പിളർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നത്. പല അന്താരാഷ്ട്ര കത്തോലിക്ക പ്രസിദ്ധീകരണങ്ങളും ഇത് തന്നെ ആവർത്തിക്കുന്നു. ഫൈനലി സീറോ മലബാർ സഭയിൽ ശാശ്വത സമാധാനം കൈവന്നു എന്നാണ് അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ. എന്നാൽ സീറോ മലബാർ സഭയിൽ ശാശ്വത സമാധാനം സത്യത്തിൽ സ്ഥാപിതമായോ? തീർച്ചയായും ഇല്ല. സഭാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ജൂലൈ 2-ലെ സമവായം സതുദ്ദേശത്തോടു കൂടിയായിരുന്നില്ല. തൽക്കാലത്തെ ഒരു തടിതപ്പൽ മാത്രമായിരുന്നു അത്. ജൂലൈ 3 എന്ന മാർ തട്ടിലിൻ്റെ അന്ത്യശാസനം. തനിക്ക് അധികാരമില്ലാത്ത ശിക്ഷാ നടപടികൾ വൈദികർക്കെതിരെ നടപ്പിലാക്കുമെന്നായിരുന്നു തട്ടിലിൻ്റെ അന്നത്തെ തട്ടിവിടൽ. ജൂലൈ 3 എന്ന ആ ദിവസം തട്ടിലിൻ്റെ കണ്ണിൽ തുറിച്ചു നോക്കിയപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്യാതെ രക്ഷയില്ല എന്നായി. മുഖം രക്ഷിക്കുവാൻ വേണ്ടി മാത്രം എത്തിയതാണ് ഈ സോ കോൾഡ് സമവായത്തിൽ. സഭയിലെ പ്രതിസന്ധി തുടരുന്നു. അത് കൂടുതൽ രൂക്ഷമാകുന്നതേയുള്ളൂ. ഈ പ്രതിസന്ധിയിൽ നിന്ന് സഭ ഒരിക്കലും രക്ഷപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ള ചില ശക്തികൾ നമ്മളുടെ സഭയിൽ തന്നെ ഉണ്ട്. അവർ ഉന്നതരാണ്, അവർ പ്രബലരാണ്, സഭയിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരാണ്. അധികാരഭ്രഷ്ടരും സ്ഥാനഭ്രഷ്ടരുമായ അവർ ഇപ്പോൾ സഭാദ്രോഹികളായി മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഇവർ സഭാകാര്യങ്ങളിൽ ഇടപെടുന്നോളം കാലം സീറോ മലബാർ സഭയിൽ സമാധാനമുണ്ടാകില്ല. സമാധാനമുണ്ടാകുവാൻ അവർ സമ്മതിക്കില്ല. അത്രമാത്രം വൈരാഗ്യാഗ്നി അവരുടെ ഹൃദയത്തിൽ ആളിക്കത്തുകയാണ്. മാർ തട്ടിൽ അശക്തനാണ്, അദ്ദേഹം ദുർബലനാണ്, കഴിവ് കെട്ടവനാണ്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സഭാ തലവൻ മാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തൊപ്പിക്ക് അദ്ദേഹം പലരോടും കടപ്പെട്ടിരിക്കുന്നു. അവരുടെ താളത്തിനൊത്ത് തുള്ളാതെ അദ്ദേഹത്തിനൊരു രക്ഷയുമില്ല, നിലനിൽപ്പില്ല. സ്വന്തമായ ഒരു ടീമിനെ തോമാക്കുന്നിൽ സംഘടിപ്പിക്കുവാൻ പോലും അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തൻ്റേതായ ഒരു ഭരണ സംവിധാനം, തന്നോടും തൻ്റെ നിലപാടുകളോടും കൂറു പുലർത്തുന്ന ഒരു കൂരിയായെയോ ചാൻസലറെയോ ഒരു ബ്യൂറോക്രസിയെയോ നിയമിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. മുൻ തലവൻ്റെ സെക്രട്ടറി തന്നെയാണ് ഇപ്പോഴും ഈ മനുഷ്യൻ്റെ സെക്രട്ടറി എന്ന് പറയപ്പെടുന്നു. Can you believe it? കൂടാതെ തോമാക്കുന്നിലെ ബ്യൂറോക്രാറ്റുകൾ, അവർക്ക് സ്വന്തമായി എന്തെങ്കിലും നിലപാടുകളുണ്ടോ? ഒരു നിലപാടുകളുമില്ല.
സഭയിലോ എറണാകുളം അങ്കമാലി അതിരൂപതയിലോ എന്ത് സംഭവിക്കുന്നു എന്നതവർക്ക് പ്രശ്നമില്ല. അവരുടെ സ്ഥാനങ്ങളും കസേരകളും ഏതു വിധേനയും അവർക്ക് സംരക്ഷിക്കണം. അതിനുവേണ്ടി മേലധികാരികളുടെയോ വിശ്വാസികളുടെയോ കുതികാല് വെട്ടുവാൻ അവർ തയ്യാറാണ്. ഇതാണ് സത്യം. ഇപ്പോൾ എറണാകുളം അതിരൂപതയിൽ നിലവിലുള്ള സമവായത്തിന് ദീർഘായുസില്ല. എങ്ങനെ ഉണ്ടാകാനാണ്? ആകപ്പാടെ 10ഓ 200ഓ കൽദായർ മാത്രമാണ് എറണാകുളം അതിരൂപതയിൽ ആകപ്പാടെ ഉള്ളത്. അതിൽ തീവ്രവാദികളെന്ന് പറയാൻ കൂടി വന്നാൽ ഒരു 15 പേർ കാണും. ഈ സിനഡ് കുർബാനയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നവർ, ബഹളം കൂട്ടുന്നവർ, വിപ്ലവം ഉണ്ടാക്കുന്നവർ, പള്ളി പൂട്ടിക്കുന്നവർ ഇവരാണ്. അതിരൂപതയിലെ 300-ൽ ചില്ലുവാനും ഇടവക ദേവാലയങ്ങളിൽ സിനഡ് കുർബാനയിൽ പങ്കെടുക്കുവാൻ ആരുണ്ടാകും? ഒരു മനുഷ്യനും ഉണ്ടാകില്ല. അപ്പോൾ അത് സ്വയം കെട്ടടങ്ങി നിന്നുപോകും, കൽദായർ നാണം കെട്ടും പോകും. അതുകൊണ്ടാണ് അവർ നിലവിലെ ഒരു ഷെഡ്യൂൾഡ് മാസ് സിനഡ് മാസ് ആക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കുറെ സാധാരണക്കാരും ഈ കുർബാനയിൽ പങ്കെടുക്കുവാൻ നിർബന്ധിതരാകുമല്ലോ. കൂടെ പാടാനും കൂട്ടത്തിൽ കാളപൂട്ടാനും എളുപ്പമാണല്ലോ. ഷെഡ്യൂൾഡ് സമയത്തൊരു സിനഡ് കുർബാന വെച്ചാൽ കൽദായനാര് അല്ലാത്തവനാരെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് വീമ്പിളക്കാം, ഫോട്ടോ ഇടാം, എന്നിട്ട് പറയാം ഇത് കണ്ടോ സിനഡ് കുർബാനയ്ക്കുള്ള ജനക്കൂട്ടം. ഇതൊന്നും എറണാകുളത്തെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഈ വിഡ്ഢിക്കോമരങ്ങളുടെ വിചാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധികൾക്ക് പിന്നിൽ ബാഹ്യശക്തികളാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. പ്രധാനമായും താഴത്ത്, ആലഞ്ചേരി, ചങ്ങനാശ്ശേരി മാഫിയ, കൂടാതെ ഇവരുടെ കഫം തിന്ന് ജീവിക്കുന്ന ഒരു സംഘം ക്രിമിനലുകളും. ഏതു വിധേനയും ഇവരെ നമ്മൾ ഒതുക്കുക തന്നെ വേണം. ഇവരെ ഒതുക്കാതെ ചർച്ച ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. സമവായത്തിലെത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഈ സഭാദ്രോഹികളെ അടിച്ചൊതുക്കാത്തിടത്തോളം കാലം എറണാകുളത്ത് സമാധാനം സാധ്യമല്ല. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.